ഇന്ന് ഞങ്ങൾ മൂന്നുപേരും കൂടെ ദേ ഇവിടുത്തെ ഈ കാണുന്ന ചവറിനാണ് വെക്കുന്നത്. ഈ ചവറല്ല, ഇത് പോള.
എന്നാ
ഇത് അവിടം വരെ നല്ല പോള തിങ്ങി നിൽക്കുക.
ആ ഇവിടെ തോട്ടി വെക്കാം.
അന്നേരം ഈ പോളയ്ക്ക് വെക്കാൻ പോവുക. നമുക്കിപ്പോൾ മീൻ പിടിക്കാനൊന്നും സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പാടാ. ഇതൊന്നുമല്ല, ഇവിടുന്ന് അങ്ങോട്ട് തള്ളാനൊക്കെ പാടാ ഈ പോള. മീനും പൊതുവേ കുറവാണ്. പൊതുവേ കുറവാണ്ടാണ് നമ്മളിപ്പോൾ കൂടുതലും വീഡിയോകളൊന്നും വരാത്തത്. എന്തായാലും ഇന്ന് ഈ പോളയ്ക്ക് ഞങ്ങൾ വല വെച്ച് നോക്കുക. ഞങ്ങൾ മൂന്നുപേരും തന്നെ ഉണ്ട്, ഞാനും വിനീഷും കുരുന്നിനും ഉണ്ട്. എന്തായാലും ഇത് പണി തുടങ്ങി നോക്കട്ടെ. വിനീഷ് ഇപ്പോൾ ഇതേ ഈ പോള ഇങ്ങനെ പൊട്ടിച്ച് നമുക്ക് വല ഇറക്കാൻ പോകും.
അരുവാണോ? ഏ
ആ പോള കൈ കൊണ്ട് പൊട്ടിക്കാം.
പോളയല്ലടാ.
കൈ കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് അകത്തേക്കാണ്. എടാ അരയെ കെട്ടി നിർത്താൻ മേലായിരുന്നു. നേരെ ഇവിടുന്നാണ് വല ഇറക്കുന്നത്. ഈ പോള അങ്ങോട്ട് അകത്തി മാറ്റണം. പോള അത്ര വലിയ പോള, പക്ഷെ പോള നല്ല തിങ്ങി കിടക്കും ഈ പോളയെല്ലാം. അങ്ങേത്തോട് ആ കാണുന്ന തോടെന്ന് പറഞ്ഞാൽ അവിടെ മരുന്നടിച്ചിട്ടിരിക്കും. നേരം അവിടുന്ന് വിഷമടിച്ച് പോള ഇങ്ങനെ ചീഞ്ഞ് കിടക്കുന്നുണ്ട്. മീൻ ഇവിടെ കാണാൻ സാധ്യതയുണ്ട്. എന്തായാലും വെള്ളത്തിൽ കിടക്കുന്ന മീനെ നമുക്ക് നോക്കാം. ഇപ്പോൾ വിനീഷ് ഇതില്ല, അവിടം വരെ എത്തില്ല, അങ്ങ് വരെ എത്തി. പോള ചെറുതായിട്ട് അനങ്ങുന്നത് കാണാം. ആ പോള അനങ്ങി പോകുന്നുണ്ട്. വിനീഷ് പോകുന്ന സ്ഥലമാണ്. വിനീഷ് ആ നിൽക്കുന്ന മണ്ട പോയ തെങ്ങുദ്ദേശിച്ചാണ് പോകുന്നത്. ആ പിടവ് കൂടി വലിക്കടാ, പൊങ്ങിപ്പോരും. ടൈറ്റ് ചെയ്തടാ, കിഴക്കോട്ട് വലിച്ചൊതുക്കിക്കടാ, വലിയട്ടാ. നമ്മുടെ ഇവിടെ വല കുത്തി തീർന്നു. ഇവിടെ വല കുത്തി തീർന്നപ്പോഴേ ഇവിടെ കണ്ടോ ഇങ്ങനെ കുത്തി വെച്ച് നമ്മളെ കുത്തി വെച്ചിരിക്കുക. ഇവിടെ വല കുത്തി തീർന്നപ്പം നമ്മൾ പിന്നെ ലെവലൊക്കെ പോയതുകൊണ്ട് തന്നെ കുഴപ്പമില്ല, ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞൊക്കെയാണ് പോയത്. ഇതിനകത്ത് ഈ അപ്പുറേന്ന് മരം വെട്ടിയിട്ട് ചില്ലയും കമ്പെല്ലാം കിടപ്പുണ്ട്. മിക്കവാറും അതൊരു പണി ഇന്ന് തീരുമെന്ന് തോന്നുന്നില്ല. ഇന്ന് തീരുന്ന ലക്ഷണം കാണുന്നില്ല. ഇങ്ങനെ മൊത്തത്തിൽ കമ്പ് കാടൊക്കെ ഉണ്ടെങ്കിൽ താമസമായിരിക്കും. താമസമാണ് രാത്രി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പണി പാടാം. പിന്നെന്ന് പറഞ്ഞാൽ വല ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എലി കയറി രാത്രി വെട്ടാനും സാധ്യതയുണ്ട്.
ഇതാണോ?
പിന്നെ ഈ കാരിയൊക്കെ ഉടക്കിയിട്ടുണ്ട് ചീഞ്ഞു പോകാനും സാധ്യതയുണ്ട്.
ഇതാടാ നിന്റെ.
ഇനി അവിടുന്ന് പണി തുടങ്ങാൻ പോവുക. പോള എന്തായാലും തള്ളി ഇറക്കണം. തള്ളി ഇറക്കുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കിഴക്കേ സൈഡെന്ന് പറഞ്ഞാൽ ഒരു പാടശേഖരം തെളിച്ചിട്ടിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് തള്ളാൻ പറ്റില്ല, അവർ കാശ് കൊടുത്ത് തെളിച്ചിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങോട്ടൊരു തോടുണ്ട്, ഇങ്ങോട്ടുള്ള തോട്ടിലോട്ട് വേണം നമുക്ക് തെളിച്ചിടാനായിട്ട്. അങ്ങോട്ട് തള്ളി ഈ പോളയെല്ലാം വെക്കണം. എന്തായാലും പണി തുടങ്ങട്ടെ.
ഓ രണ്ട് പാട്ടി മാതിരി ചുമ്മാ കറങ്ങി നടക്കുക. ഇതുണ്ടോ, നമ്മൾ ആ കാണുന്ന ചവറ് വലിച്ച് ഈ തെളിവിന് കൊണ്ടുവന്നാലേ നമുക്ക് ആ നമ്മൾ വെക്കുന്ന ഇവിടുന്ന് പടിഞ്ഞോട്ടുള്ള തോട്ടിലോട്ട് അന്നേരം ഇതിങ്ങോട്ട് വലിച്ച് മാറ്റിയാലേ നമുക്ക് അവിടെ നിന്നുള്ള പോള ഇങ്ങോട്ട് തള്ളി വെക്കാൻ പറ്റത്തുള്ളൂ. അവിടുന്ന് കിഴക്കോട്ട് വിടാൻ പറ്റത്തില്ല. കിഴക്കോട്ടെന്ന് പറഞ്ഞാൽ പാടശേഖരക്കാർ തോട് തെളിച്ച് വെച്ചിരിക്കുന്നുണ്ട്, അങ്ങോട്ട് കിഴക്കോട്ട് വിടാൻ പറ്റത്തില്ല.
അപ്പം നമ്മൾ വല വലിച്ചിടാൻ പറയാം. കുറച്ച് രണ്ട് മൂന്ന് പീസ് കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. കുറച്ച് ദൂരം കൂടെ ആയിട്ടുണ്ട്. ഇനി ഇങ്ങനെ കുറച്ച് ഏരിയയും ഉണ്ട്, നല്ല ഏരിയ ഉണ്ട്, കുഴപ്പമുണ്ട്. തള്ളി വെക്കും. ഇപ്പം കയറിയിട്ട് വലിക്കുന്നില്ല, തള്ളി വെക്കുക ഞങ്ങൾ. ഈ കുരുന്നിനിവിടെ കിടപ്പുണ്ട്. സുമേഷൊക്കെ തള്ളി വെച്ചിട്ടുണ്ടെങ്കിൽ പോകണം. ഇനിയൊരു നാലഞ്ച് പീസ് കൂടെ കട്ട് ചെയ്ത് ഇറക്കേണ്ടി വരും തോന്നുന്നു. സമയമെടുക്കും. ഇനി കമ്പും കോലും ഇഷ്ടം പോലെ അതിനകത്ത്. പഴയ മരം വെട്ടിയ പീസ് കിടപ്പുണ്ട് അവിടെ. അതൊക്കെ വലിച്ചു മാറ്റാതെ വല അങ്ങോട്ട് കയറ്റാൻ പറ്റത്തില്ല. ഇനി ഇനി മുങ്ങിത്തപ്പ് നല്ല ആഴമുണ്ട് ഇവിടെ. മുങ്ങിത്തപ്പി തന്നെ എടുക്കണം. കഴുന്ന പോണം, കഴുന്ന.
നമ്മളിതേ പണിത് ഇവിടം വരെ ആയുള്ളൂ. ഇവിടം വരെ ആയപ്പോൾ തന്നെ ഇത് കണ്ടോ, ഈ നിന്ന മരം മൊത്തം വെട്ടി നമ്മുടെ ഈ തോട്ടിയിട്ടിരിക്കുമായിരുന്നു. തോട്ടിയിട്ട് ഇനി ഇതിനടി കമ്പ് മരം കിടപ്പുണ്ട്. ഏ ഇത് കണ്ടോ, ഈ കാണുന്ന മൊത്തം നമ്മളിപ്പം ഇവിടുന്ന് വലിച്ച് കരക്കേറ്റിയിട്ടാ. ഇനി കൂട്ടത്തിൽ വലുത് ഇതാണെന്ന് തോന്നുന്നു ഇപ്പോൾ കിടക്കുന്നത്. ഇതിൻ്റെ തടി കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷേ ചില്ലയെല്ലാം നേരെ വെട്ടി ഒരു വെള്ളത്തിൽ ഇട്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇങ്ങനെ വെള്ളത്തിൽ വെട്ടി ഇട്ടാലുള്ള ഉപകാരം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചേറുമീൻ ചേറുമീനൊക്കെ ചിലപ്പോൾ കയറി നിൽക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു സാധ്യതകളാണ്. നമുക്ക് മുമ്പ് കിട്ടിയൊരു രീതി പറയുന്നതാണ്. ചേറുമീൻ കാണാൻ സാധ്യതയുണ്ട്, കാണേണ്ടതാണ്. പിന്നെ മീനില്ലായ്മ ഒരു പ്രശ്നമാണ്. വല പൊക്കിയാലും നമുക്ക് എന്തൊക്കെ മീനുണ്ടെന്ന് അറിയാമെങ്കിൽ ഒരുമാതിരി ഒതുങ്ങി വരാൻ നേരത്ത് അറിയാൻ പറ്റും. അതന്നെ നമ്മൾ ഇതിനകം തപ്പാനൊന്നും പോയില്ല. എന്ന് വെച്ചാൽ അതിനകത്ത് കൈ പോലും കയറാത്ത രീതി ഇത്രയും കമ്പ് മരമെല്ലാം കയറി തിങ്ങി കിടക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഈ സാധനം ഇത് ഇച്ചിരി വലുതായതുകൊണ്ട് നമ്മൾ വെട്ടി ഒതുക്കി വേണം കയറ്റാൻ. ഇനിയും കിടപ്പുണ്ട് കമ്പ്, ഇനിയും കിടപ്പുണ്ട്. ഇവിടെ അരി വെട്ടുകത്തി വേണമായിരുന്നല്ലേടാ. വെട്ടുകത്തി വെട്ടി വെട്ടുകത്തി ഇല്ലേ, കൊള്ളത്തില്ലേ? വേണ്ട, നമ്മളിതേ മൊത്തം കയറ്റി മൊത്തം കയറ്റിയെന്നാണ് നമ്മുടെ വിഷയം. ഇത്രയും കമ്പ് ഇതിനകത്തുണ്ടായിരുന്നു. ഇതുണ്ട്, ഇവിടെ നമ്മൾ കയറ്റിയതാണ്. ഇത്രയും കമ്പുണ്ടായി. ഇത്രയും നമ്മൾ കയറ്റി കമ്പ് കയറ്റിക്കൊണ്ടിരുന്നപ്പം ഒരു ചേറുമീൻ വന്ന് വെള്ളം എടുക്കുന്നത് ഞങ്ങൾ കണ്ട്. എന്നാൽ ഒരു ഒന്നൊന്നര ഒന്നേകാൽ കിലോ ഒന്നര കിലോ ഉള്ള അത്ര കാണത്തുള്ളൂ ചേറുമീൻ. അപ്പോൾ അത് മാത്രമേ കണ്ടുള്ളൂ. പിന്നെ വേറെ മീനെയൊന്നും കണ്ടില്ല, അത് കണ്ടതേ ഉള്ളത്. കമ്പ് ഏകദേശം ഒതുങ്ങിയെന്ന് തോന്നുന്നു. ഇവിടെ ഈ കാണുന്ന മരത്തിൻ്റെ കമ്പായിരുന്നു ഈ കിടന്ന് മൊത്തം. ഇവിടുന്ന് അങ്ങോട്ട് എത്ര ശതമാനം ഉണ്ടെന്നറിയത്തില്ല.
ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഇനി വല ഒതുക്കുക. ഈ പോള, ഈ കാണുന്ന പോള മൊത്തം വെട്ടി നമ്മൾ പുറത്തോട്ട് കളയണം. അവിടുന്ന് അങ്ങുന്ന് നമ്മൾ പണിത് വന്നതാണ്. അവിടുന്ന് തൊട്ടുള്ള പോള നമ്മൾ വെട്ടിക്കളഞ്ഞതാണ്. ഒന്നും ഒറ്റ കമ്പൊക്കെ ഉണ്ടല്ലോ അവിടെ ഇവിടെ.
അയ്യോ അണച്ച് അല്ലേ കുരുന്ന അവിടെ പോണ്ട്. മൊത്തം ഏകദേശം അത് അടുക്കാറായി. നോക്കി ചേട്ടൻ അടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഒരു രണ്ട് മൂന്ന് പീസ് കൂടെ ഇറക്കി കഴിയുമ്പം പല അടുത്തെത്താറാവും. ഇതുവരെ ഒരു ചെറുമില്ലാതെ വേറെ ഒന്നും കണ്ടിട്ടില്ല നമ്മൾ. ഇത്ര ഏരിയയും കൊണ്ട് കമ്പുകാട് വലിച്ച് വലിച്ച് അണച്ച് ഒട്ടും വയ്യാതായി. വിശക്കുന്നുണ്ട്, തീർക്കാതെ പോകാനും പറ്റത്തില്ല. ഇനി രണ്ട് മൂന്ന് ആ മൂന്ന് കെട്ടും കൂടെ കെട്ടിക്കഴിഞ്ഞാൽ പോള മൊത്തം മാക്സിമം ഇറങ്ങും. നോക്കാം ഇനി എന്ത് കിട്ടുമെന്ന് അറിയില്ല. മാക്സിമം നേരത്തെ തീർക്കാൻ പറ്റിയ നേരത്തെ തീർക്കുക. ഒരു റോപ്പ് വെച്ച് വലിച്ചിട്ടിരിക്കുകയാണ്. ഇത്ര ഗ്യാപ്പേ ഉള്ളൂ. ഈ ഗ്യാപ്പിൽ ഈ പോള മൊത്തം കൊള്ളിക്കുകയും ചെയ്യണം നമുക്കിനി. ഈ കിടക്കുന്ന പോള മൊത്തം ആ ഗ്യാപ്പിൽ കൊള്ളിക്കണം. ആ ഗ്യാപ്പിൽ ഈ വല വലിച്ച് കയറ്റിയിട്ട് ആ ഗ്യാപ്പിലേക്ക് പോള ഉള്ളു കൊള്ളിക്കാൻ പോവുക. ഇനി ഒരു റോപ്പും കൊണ്ട് ആ റോപ്പ് അക്കരയ്ക്ക് എത്തുമെന്നറിയില്ല, നോക്കാം. അത് ഇനി ഇത്രയും പോള തള്ളി കയറ്റുന്ന ഗ്യാപ്പുണ്ട്, കുഴപ്പമില്ല. അല്ലെങ്കിൽ ലാസ്റ്റ് വാരി കയറ്റേണ്ടി വരും.
അതെ, ഒതുക്കി നമ്മുടെ വലയുടെ അടുത്തെത്തി. ഇത്രയും കൂടി ഉണ്ട്. ഈ ഒരു ഈ കൂട്ടം പോള കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ വല മറിച്ചാൽ മതി. എടാ റോപ്പ് ഇടണടാ. വേണ്ട, നമ്മുടെ വല ഇത്രയും കൊണ്ട് ഒതുക്കി നിർത്തിയിരിക്കുക. അപ്പോൾ ഒതുക്കി നിർത്തിയിട്ട് ഈ കാണുന്ന വെള്ളം ഇറങ്ങുന്ന ഇപ്പം ഈ മറിഞ്ഞാക്കേ ഇത് സക്കറാ ഈ മറിയുന്ന കാണുന്നത്. നല്ലൊരു മീനൊന്നും വെള്ളം എടുത്ത് വരാലോ ചെറുമീനോ വെള്ളം എടുത്ത് പിന്നെ കണ്ടില്ല. ആകെ ഒരു ചെറുമീൻ ആദ്യം കണ്ടതല്ലാതെ വേറൊന്നും കണ്ടില്ല. കാരിയും സാധാരണ ഇങ്ങനെയൊക്കെ വെള്ളം ഇത്രയും ഒതുങ്ങി നിന്ന് കഴിഞ്ഞാൽ കാരി വെള്ളം എടുത്ത് നിൽക്കേണ്ടതാണ്. കാരി വെള്ളം എടുത്ത് കാണേണ്ടതാണ് ഇതിനകത്ത്. പക്ഷെ കാരിയില്ല. കാരിയും വരാലും ഒന്നും വെള്ളം എടുത്ത് കാണുന്നില്ല. ആദ്യം കണ്ടൊരു ചെറുമീനല്ലാതെ നമുക്കാണെ കയ്യിലാണെ ഒന്നും കിട്ടിയിട്ടൊന്നും ഇല്ല. ഇനി ഈ പുറയിലെ വല ഇതിങ്ങോട്ട് വലിച്ചടുപ്പിക്കണം. നമ്മുടെ വലയെല്ലാം പൊങ്ങിയിട്ടുണ്ട്. രണ്ട് ഈ വല മറിച്ചും വെച്ച് ആ വല നമ്മൾ മറിച്ച് മാറ്റി. അപ്പോൾ ആ വല അവരവിടെ നിന്ന് കഴുകിക്കൊണ്ടിരിക്കുക. ആ വല നേരെ കഴുകി അങ്ങ് കയറ്റുക. ഇനിയിപ്പോൾ ഈ വല ഈ വല നമുക്കിത് കറക്കി അപ്പുറത്തെ ഇറമ്പി കൊണ്ടുപോകാൻ നടക്കത്തുള്ളൂ. ആ ഇറമ്പി ഈ വല കൊണ്ടുപോകണം. എനക്കൊന്നുമില്ല. സക്കറായി വെള്ളം എടുത്ത് കാണുന്നത്. ഇതിനകത്ത് കാണുന്ന സക്കറിനെയാണ് കാണുന്നത്. ആ വലിയ രക്ഷപ്പാടൊന്നും കാണുന്നില്ല.
ആ വല കഴുകി കയറ്റി കഴിഞ്ഞാൽ ആ ഒരു പണി അങ്ങ് തീർന്ന് കിട്ടും. ഇങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവുക. അന്നേരം ദേ വിനീഷ് ഈ റോപ്പുമായിട്ട് പോയിട്ട് വേണം അവിടുന്ന് ഇങ്ങോട്ട് കറക്കിയെടുക്കാൻ. വിനീഷ് മറ്റേ താറാവ് നീന്തി പോകുന്ന കണക്ക് പോവുക. ചൂണ്ട ചൂണ്ട മീൻ പിടിച്ചാൽ കണക്ക് ഒരു ടാസ്ക് പരിപാടിയായി ഇതിങ്ങനെ കറക്കിക്കൊണ്ടുവരല്. കുരുന്ന് മറ്റേ ബീച്ചിൽ നിൽക്കുന്ന കണക്കൊക്കെ നിൽക്കുക. എടാ അത് ചുരുട്ടി ചുരുട്ടി എടുത്ത് അതിനെ പോള പോള പുറത്തോട്ട് വെക്കടാ. അത് നോക്കിക്കോണം കേട്ടോ കുരുന്നാടാ. എടാ വിട്ടു പോകുന്നുണ്ടോ നോക്കണം കേട്ടോ. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് വലിച്ചാ പോരെ. വിനീഷ് കഴിയുന്ന വരുന്ന കണക്കൊക്കെ വരുന്നില്ലേ? നമ്മുടെ അല്ല ഈ സൈഡ് ഇത്രയും കൊണ്ട് അടുപ്പിച്ചിട്ടുണ്ട്. നമുക്കിനിയിപ്പം ഇതുവരെ ഈ മുറിയിട്ട് ഈ പോളയെല്ലാം പുറത്തിറക്കണം. ഒരു വരാക്കണ്ണം ചാടുന്ന കണ്ടല്ലോടാ. നമ്മുടെ ഫസ്റ്റ് ഭാഗമാട്ടോ പോള തള്ളിയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു നിൽക്കാനും ഉള്ള ഒരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഒരു പാടാണ് ഇവിടുത്തെ പണി. സക്കർ സക്കറും സിലോപ്പി കല ഇങ്ങോട്ട് എടുക്കാവാ? ഒന്ന് എടുത്തു തരാം അവിടെ കല.
പതുക്കെ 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 അനക്കാ വെക്കുക.
ഒരു നാടൻ വരാനുണ്ടല്ലേ? ഒരു നാടൻ വരാൻ ഒരു സക്കറേ ഉള്ളെന്ന് തോന്നുന്നു.
ഒരു കാര്യമുണ്ട്.
ഒരു കാര്യമുണ്ട്. ടൈപ്പ് സിലോപ്പി ആയിരിക്കും അവർക്ക് അവിടെ നിന്ന് കിട്ടിയല്ലേ? അല്ലേ?
ഇല്ല. ഇത് കിട്ടും. ഏ നമ്മുടെ ഫസ്റ്റ് മുറിക്ക് കിട്ടിയ ഒരു കാരിയുണ്ട്, ഒരു കാരി, ഒരു നാടൻ വരാലും, ഒരു സിലോപ്പി. സിലോപ്പി നല്ല സൈസ് സിലോപ്പിയ. നമ്മുടെ രണ്ടാമത്തെ ഭാഗം കേട്ടോ, നമ്മളിത് ഇപ്പോൾ ഒതുക്കി കൊണ്ട് വെച്ചിരിക്കുന്നില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒതുക്കി കൊണ്ട് വരണം. അന്നേരം ഒന്ന് രണ്ട് സിലോപ്പി ഉണ്ട്, നല്ല സൈസ് സിലോപ്പിയ, ഒരു കിലോ ടൈപ്പ് സിലോപ്പിയ. തെങ്ങ മരത്തെ കെട്ടോ, അതേ വലിച്ച് കെട്ടിക്കോ, വലിച്ചിട്ട് കെട്ടിക്കോ കെട്ടിക്കോ. ആ സിലോപ്പിയാണല്ലേ അത്. ചെറുമീനുണ്ടോ? ഉണ്ടോ? ഓ നാടൻ വരല്ലേ, വാളച്ചാത്തി. അയ്യോ കൊമ്പൻ ചെറുത്, കൊമ്പൻ്റെ കുഞ്ഞ്. ഇതായിരുന്നു ചാടി. ഏ അല്ല, ആരീനെയാണോ ഞാൻ ചുരുട്ടിയിട്ടത്?
ഒരു കാരി
അതും ജീവനുള്ളത്. ഒരു കാര്യപ്പുളൊന്ന് പൊക്ക് പറ ഞാൻ പോകും. ഇവൻ ഈ പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ കുരുന്നന്. ഓ അക്കർ
അത്ര വരത്തുള്ളൂ.
കാലം.
കാലം
ഓടാ സിലോപ്പി കണ്ടോടാ, എന്നാ സീ സിലോപ്പിയാടാ,
തുറക്കല്ലേ, അടച്ചിട്. കാലമില്ല അന്നാ
അന്നിട്ട് എത്ര ഉണ്ടോടാ?
നല്ല സൈസ്. ആ അന്നത്തെ അന്നത്തെ സിലോപ്പി കൊല്ലിക്കകത്തിട്ട് വിട്ടാടാ കൊല്ലി.
ഇങ്ങനെ കിടക്കുന്നത് എനിക്ക് വയ്യ.
ഇതുകൊണ്ട് എൻ്റെ ആ പൊന്നെ നല്ല ഉരുട്ടി അങ്ങോട്ട് കയറ്റിക്കോ, കയറിക്കോട്ടെ. ഓക്കോ എൻ്റെ ഒരു ചാത്തിയുണ്ട്. അയ്യോ ആ റെഡ് ബില്ല് കണക്കതേ. ഇത് കണ്ടോ, ഇത് ചെറിയൊരു വാളക്കൊമ്പൻ. ഇത് ഒരു വരാലങ്കണ്ണം ഉണ്ടായിരുന്നു.
ചെറിയുണ്ടോ?
ചെറുമീൻ ചെറുമീനല്ല, സിലോപ്പി ആയിരിക്കും.
നീ കണ്ടോ, സൈഡിൽ ഇങ്ങനെ ഓടുന്നുണ്ടായിരുന്നു. ഈ സൈഡ് നോക്കിയേ, പഴയ സൈഡിൽ.
ദേ പോയി.
കളയില്ല കളയില്ല കളയില്ല. ഒന്നാം പോയി ഒരു കിലോ. ആണോ?
ഇല്ല, ഇത് വെള്ളത്തിൽ കെട്ടിയിട്, കാര്യമുണ്ട് ഇതിനകത്ത്.
പിടിച്ചാ
സക്കർ അതിനകത്തൊരു കാ അല്ല, കെട്ടല്ലേ കെട്ടല്ലേ കെട്ടല്ലേ.
പോയില്ല. ഒട്ടവല പൊക്കടാ, അതിൻ്റെ പുറത്തുണ്ട് പുറത്തുണ്ട്.
കാര്യം
ഒരു കാര്യം കണ്ടായിരുന്നേ അക്കറ വെള്ളത്തിൽ വിട്ടേക്ക് അരക്കിട്ട
ആ കുഴിക്കകത്ത് എങ്ങനെ ഇടാൻ പറ്റും?
വേണ്ട കാര്യം. പിന്നെ ആ കാര്യം പിടിച്ചാ വെള്ളത്തിട്ട് ആ ഒരു കാര്യമുള്ളെന്ന് തോന്നുന്നു.
എടാ കാട്ട
ആ കേട്ടല്ലടാ, ഇവിടെ ഒരു കാര്യമുണ്ട്. സിലോപ്പിയല്ല കാര്യം. ഇനിയിപ്പോൾ കലം എടുക്കാൻ പോകുന്നുണ്ട്. കാര്യം എടുത്ത ആ കാരി ഒരു വേരി ദേ പോയി. ഒരു പാങ്ങില്ല സ്ഥലമാണ്.
അവിടെ അങ്ങനെ
നമ്മുടെ രണ്ടാമത്തെ മുറിയിലും രണ്ട് മൂന്ന് സിലോപ്പി. സിലോപ്പി എന്ന് പറഞ്ഞാൽ നല്ല സൈസ് സിലോപ്പി കേട്ടോ. പിന്നൊരു ചെറിയൊരു വാള. രണ്ട് ആ രണ്ട് കാര്യം ഒരു കാര്യം പിടിച്ച് ഇവിടുന്ന് കുടഞ്ഞൊക്കെ വന്നപ്പോൾ അത് വെള്ളത്തിൽ പോയി. നമ്മുടെ പോളയെല്ലാം എടുത്ത് തീർന്നു കേട്ടോ. പോളയെല്ലാം എടുത്ത് തീർന്ന് ഒരു രണ്ട് മുറിയെങ്കിലും മുറിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു.
ഇവിടുന്ന് മാറ്റി പോടാ.
എന്തായാലും മുറിച്ച് നോക്കട്ടെ.
ആ അവിടുന്ന് എത്ര മാറ്റി വെച്ചിരിക്കുന്നതാണല്ലേ?
എന്നാടാ?
ഇവിടുന്ന് മാറ്റി വരാം.
ആ ഇവിടുന്ന് താറ്റാ, ഇവിടുന്ന് താറ്റിയാ പോരെ.
ആ
അവിടെ ഇച്ചിരി പൊക്കി വെക്കാൻ സൗകര്യമുണ്ട്. ഇവിടുന്ന് നേരം അങ്ങോട്ട് താറ്റിപ്പോകാൻ പോവുക ഞങ്ങൾ. യാറത് എന്തോന്നാടാ കുണ്ടനാണോടാ? മിക്കവാറും ഇവിടെ ഒരു മുറി ഇടേണ്ടി വരുമെന്ന് തോന്നുന്നു. ഇതന്നെയാണോ വല ഇങ്ങനെയൊക്കെ കിടക്കുന്നത്? കാരി
ഇവിടെ
ആ ഒരു മുറി ഇങ്ങനെ തന്നെ ഇടേണ്ടി വരുമെന്ന് തോന്നുന്നു കേട്ടോടാ. കുരുന്നം താറ്റി കയറ്റി കേട്ടോ. ഇവിടെ ഓൾറെഡി മുറിയായിട്ട് കിടക്കുമെന്ന്. ഞാൻ ഒന്ന് മുറിയാക്കി കൊടുക്കടാ അവന്. അതിനാ ചേറി മീനാ. അതാ നാടൻ വരാല്ലേ. എടാ അവിടെ കൂടി ഞാനൊന്ന് ഒതുക്കി വെക്കാടാ. ചേറുമീൻ്റെ കുഞ്ഞു വല പിരിഞ്ഞ് കിടക്കണം. അവസാന ശ്വാസത്തിൽ അവിടുന്ന് മുറിച്ച്. വിനീഷ് അവിടെ നിന്നൊരു മുറിയിടുക. കയറ് അവിടെ നിന്ന് ഒതുക്കി വരുവാടാ ജാമ്പു. ഏറ് മീനല്ലടാ, സക്കറായിരുന്നു. ഒന്ന് ചെറുതാണോ? അവൻ്റെ നിന്ന് കൂട്ടിപ്പിടി. വല കൂടി എടുത്തോണേ പൊക്കാൻ നേരത്തെ. ഓ
You are lucky man.
ഇല്ല ആമേ വരാല് ഒരു വരാല. അയ്യോ ഒരു എറിമീനുണ്ട്. ആ കണ്ടില്ല, ഒരെണ്ണം ചെറുതുണ്ടായിരുന്നു. അത് അതായിരിക്കും. പല്ല് കടിച്ചു വെച്ചിരിക്കുക. ഓ കേട്ടടാ അങ്ങോട്ട്. നീ എന്ത് വെച്ചിരിക്കുക? അത് പിടിച്ച് ഒരു ഫിലോപ്പിയുണ്ട്. കാര്യം നമുക്ക് കലത്തിയിട്ടാ പോരെ. ഏ നമ്മളിപ്പോൾ ഒരു മുറി വെച്ചാൽ രണ്ട് വലിയ ചെറിയ മീനുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറുത് ഒരു രണ്ട് നാടൻ വരാലും ഉണ്ടായിരുന്നു. പിന്നെ ഒന്നിനൊട്ടേ കാര്യമുണ്ട്. കാര്യം എന്തായാലും പിടിച്ചിട്ടാ
എവിടെയാ വെള്ളത്തിറങ്ങി?
വേണ്ട. രണ്ടാമത്തെ കാര്യം കേട്ടോ.
ഇവിടെ കാണാൻ വയ്യ.
രണ്ട് കാര്യം ഉണ്ടായിരുന്നു, പക്ഷെ ഉള്ള കാര്യമെല്ലാം നല്ല സൈസ് കാര്യമാണ്. അടുത്ത മുറി എടുക്കണം. ഇങ്ങനെ നിന്നോട്ടല്ലേ.
അമ്മച്ചിയേ. അമ്മേ. എനിക്ക് പേടിയുണ്ട്. ഞാൻ തന്നെ നിന്നെ തല്ലിയിട്ടില്ല.
അടിയിൽ അങ്ങോട്ട് നന്നായിട്ട് വെള്ളം പോട്ടെ.
അയ്യോ.
ഇപ്പൊ കൂടാ ഞാൻ പോകും. ഒരു പൊക്കൂടെ പോരാ, കേറത്തില്ലല്ലോ. ഇത് കേറാ. അത് കയറി വന്നടാ.
പപ്പ എവിടെ?
മീനിനെ താഴെ ഇറക്കി വിട്ടില്ലേ? നീ ഇതുവഴി ഇറങ്ങിപ്പോയില്ലേ?
എവിടെ?
ദേ ഇതുവഴി.
അതല്ലടാ പോട്ടാ.
എവിടെ എവിടെ എവിടെയാ?
ദേണ്ട ദേ കിടക്കുന്നതാ.
എന്താ പപ്പേ?
ദേ ഇല്ല, അതിനകത്തുണ്ട് ചക്കർ.
ഇല്ല.
ഇതുണ്ടോ കൊമ്പൻ താത്തോടിടാ.
കണ്ടിട്ടടി.
കാര്യം കല കെട്ടി
വര കഴിക്കാം.
വെള്ളത്തിൽ കെട്ടി
പപ്പ എവിടെ?
പടിഞ്ഞാറ് കെട്ടി. ഏ കലത്തിടാ. ഇതാ നമുക്കിതേ ഇന്ന് കിട്ടിയ മീനാ കേട്ടാ. ഇന്ന് കിട്ടിയ ചീറുമീൻ. ചീറുമീനും കുഴപ്പമില്ല, കുറച്ചാണേലും തൂക്കമുണ്ട്. എന്താ ഇത്ര നാല് ചേറുമീനല്ലേ ചെറുത്.
രണ്ട് ചേർത്ത്
പിന്നെ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ നാടൻ വരാലും ഒരു സിലോപ്പിൻ രണ്ട് മൂന്ന് കാര്യമൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്.
കുറഞ്ഞാ പോരെ?
കുടഞ്ഞ പൊക്കിയിട്, കുടഞ്ഞ വീഴത്തില്ല. ആദ്യം വലുതിനെയൊക്കെ പിടിച്ചിരുന്നു, എന്നിട്ട് കുടഞ്ഞിട്ടാൽ മതി. പൊക്കിന്ന് കാണിച്ചാ കുരുന്ന. ഇത് കണ്ട ചേറുമീൻ.
അത് നല്ല സൈസ് ചേറുമീനല്ലേ അവൻ സൈസ്. അവൻ നന്നായിട്ട് നന്നായിട്ട് പിടിച്ച് കാണിച്ചേ നോക്കട്ടെ.
അങ്ങോട്ട് മാറ്റി പിടി.
ഉണ്ടാ, അത് നല്ല സൈസ് ചേറുമീൻ. വാളച്ചാത്തി മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇത് കണ്ടാ, ഇത് പൊക്കിക്ക കാണാൻ മേല, കാണാൻ മേല. ഇത് കണ്ടാ, ഇതേ മൂന്നാമത്തെ വാള. കുഴപ്പമില്ല, ഇന്നത്തെ പണി കുഴപ്പമില്ല. കഷ്ടപ്പാടിന് ഉള്ള ഇല്ലേലും ബുദ്ധിമുട്ടിനുള്ളതുണ്ടല്ലേ. മുന്തി ആ അതും ചെറിയ ചെറിയ മീനാ. ആ സിലോപ്പി എടുത്തു, ഒരു നല്ല സിലോപ്പിയ, എല്ലാം വലിയ സിലോപ്പിയ. നാടൻ വരാൽ എത്ര എണ്ണം ഉണ്ടടാ? മൂന്നെണ്ണം അല്ലേ? ഒരെണ്ണം കലത്തി കിടപ്പുണ്ട്. അത് ചെറിയ ചെറിയ മീൻ. ഇതിനകത്തൊരു കാര്യമില്ല, ഈ ഉടക്കി ചത്തുപോയടാ. നാടൻ വരാൽ നല്ല സൈസ് വരാല. അത് കറക്റ്റ് നാടൻ വരാൽ, വളർത്തു വരാലല്ല കേട്ടോ ഇത്.
പക്ക സാധനമാണ്.
ഈ നമുക്ക് ഇന്ന് കിട്ടിയ വരാലൊക്കെ നല്ല നാടൻ വരാൽ, നല്ല നാടൻ വരാല അല്ല മറ്റേ ഇപ്പം വളർത്തു വരാലുമൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതേണ്ട ഒരു കാര്യമുണ്ട്, കാര്യമുണ്ട്, കാര്യമുണ്ട് അതിനകത്ത്. ദേ നമുക്ക് ഇത്രയും മീൻ കിട്ടി കേട്ടോ. കുഴപ്പമില്ല, എല്ലാം വിലയുള്ള മീനാണ് കിട്ടിയത്, അത്യാവശ്യം വിലയുള്ള മീൻ. പിന്നെ ഇന്നെന്തായാലും നമ്മുടെ കുഴപ്പമില്ലാത്ത മീൻപിടുത്തമായിരുന്നു. എന്നാലും വലിയ രീതിയിലല്ല, കിട്ടിയ മീനൊക്കെ വിലയുള്ള മീനാണ് നമുക്ക് കിട്ടിയത്. എന്നുവെച്ചാൽ ഇപ്പം മീൻ ഇച്ചിരി വിലയുള്ളതുകൊണ്ട് മീൻ ഇച്ചിരി വരാലിനും കാരിക്കും, കാരി കുറച്ച് വെള്ളം കാരിക്കും വിലയുണ്ട്, ചേറുമീനും വിലയുണ്ട്. പിന്നെ സിലോപ്പി ആണ് അത്യാവശ്യം. ആ കാണിച്ച സിലോപ്പിയൊക്കെ ഒരു കിലോ ഉള്ളത്. ആ ഒരു കിലോ ഉള്ള സിലോപ്പി ഞങ്ങൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. പിന്നെ വരാൽ വരാൽ നാനൂറ് രൂപ വിലയാണ്. പിന്നെ ചേറുമീൻ ചേറുമീൻ മുന്നൂറ് രൂപ വിലയുണ്ട്, ഇരുന്നൂറ്റമ്പത് വിലയുണ്ട്. അന്നേരം ചേറുമീൻ അതിൻ്റെ രീതിയിലാണ് ഞങ്ങൾ ചേറുമീൻ കച്ചവടം ചെയ്യുന്നത്. പിന്നെ കൂടുതലും മാർക്കറ്റ് വിലയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അന്നേരം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.